അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയ ആദ്യ ഭാരതീയൻ Shubhanshu Shukla നാട്ടിൽ തിരിച്ചെത്തുന്നു. നാളെ രാവിലെ ശുഭാൻശു പ്രധാനമന്ത്രി Narendra Modi യെ സന്ദർശിക്കുവാനും സന്ദർശിക്കുമെന്നും സൂചനയുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനും ഇരുപത്തിമൂന്നിനും നടക്കുന്ന ദേശീയ ബഹിരാകാശ ദിന ആഘോഷങ്ങളിലും അദ്ദേഹം പങ്കെടുക്കും. പ്രത്യേക വിമാനത്തിൽ നാട്ടിലേക്ക് യാത്ര ചെയ്യുന്ന ചിത്രവും അദ്ദേഹം പങ്കുവച്ചു. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, ഏറെ ആഹ്ലാദ നിമിഷങ്ങളാണ് ഭാരതത്തെ സംബന്ധിച്ച്. അതായത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയ ആദ്യ ഭാരതീയൻ ആണല്ലോ Shubhanshu Shukla. അദ്ദേഹം അവിടെ നാ തിരികെ ബഹിരാകാശ നിലയത്തിൽ നിന്നും തിരികെ ഭൂമിയിൽ ഇറങ്ങിയ ശേഷം സ്വന്തം ജന്മനാട്ടിലേക്ക് എത്തുകയാണ്. പ്രധാനമന്ത്രി Narendra Modi യെയും അദ്ദേഹം സന്ദർശിക്കും എന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ ഐസൺ ജോസ്.
തീർച്ചയായും വിനോദ്, നാളെ അദ്ദേഹം നാട്ടിൽ തിരിച്ചെത്തുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ നിന്ന് തന്നെ വായിക്കുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരികയും ചെയ്യുന്നത്. നാളെ അദ്ദേഹം തിരിച്ചെത്തിയതിന് ശേഷം ഒരു പക്ഷേ പ്രധാനമന്ത്രിയെ നാളെ തന്നെ സന്ദർശിക്കും. തുടർന്ന് അദ്ദേഹം തൻ്റെ സ്വന്തം നാടായ ലക്നൌവിലേക്ക് പോകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം തൻ്റെ പോസ്റ്റിൽ എന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അദ്ദേഹം തൻ്റെ പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്, ഏറ്റവും സന്തോഷകരമായൊരു നിമിഷത്തിന് സാക്ഷിയാകാൻ, അല്ലെങ്കിൽ ബഹിരാകാശ യാത്രയ്ക്ക് ശേഷം സ്വന്തം കുടുംബത്തോടൊപ്പം എത്തുന്ന സന്തോഷം അതിരില്ലാത്ത സന്തോഷമുണ്ട് എങ്കിൽ കൂടി, അല്ലെങ്കിൽ സുഹൃത്തുക്കളെ കാണാൻ സാധിക്കുന്ന അതിരില്ലാത്ത സന്തോഷമുണ്ടെങ്കിൽ കൂടി, തൻ്റെ ജീവിതത്തിൽ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിൽ തന്നോടൊപ്പം കുടുംബം പോലെയും സുഹൃത്തുക്കളെ പോലെയും കഴിഞ്ഞിരുന്ന സഹപ്രവർത്തകരെ വിട്ടുപിരിയേണ്ട വേദനയും ഒരേ സമയം നിൽക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മറ്റൊരു പ്രധാന വിഷയം, അതല്ലെങ്കിൽ ഒരു കാവ്യഭാവനയോടെ തന്നെ അദ്ദേഹം തൻ്റെ കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്, ഒരു മാറ്റമില്ലാതെ തുടരുന്ന ബഹിരാകാശ യാത്രികർക്ക് മാറ്റമില്ലാതെ തുടരുന്നത് മാറ്റം മാത്രമെന്ന ഒരു വാക്ക് നേരത്തെ അദ്ദേഹത്തിൻ്റെ സഹയാത്രിക കൂടിയായ പെഗ്ഗി വിറ്റ്സൻ്റെ ആ വാക്കുകളെ കൂടി കോട്ട് ചെയ്താണ് അദ്ദേഹം സമൂഹമാധ്യമ കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. അതായത് ജീവിതം സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്ന ഒന്നാണ്, അപ്പോൾ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുമെന്ന ഒരു കവിതാശകലവും കുറിച്ച് വികാരനിർഭരമായ ഒരു പോസ്റ്റ് കൂടി വികാരനിർഭരമായ ഒരു കുറിപ്പ് കൂടി പങ്കുവച്ചാണ് അദ്ദേഹം തിരിച്ച് നാട്ടിലേക്ക് യാത്ര ചെയ്യുന്ന ഒരു ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. തീർച്ചയായും നാളെ അദ്ദേഹം എത്തിയതിന് ശേഷം അന്താരാഷ്ട്ര ബഹിരാകാശ ദിനത്തിൻ്റെ ദേശീയ ബഹിരാകാശ ദിനത്തിൻ്റെ ഭാഗമായുള്ള ഇരുപത്തിമൂന്ന്, അതായത് നമുക്കറിയാവുന്നതാണ് ഭാരതത്തിൻ്റെ ചന്ദ്രയാൻ ദൗത്യം ചന്ദ്രനിൽ ശിവശക്തി സ്ഥലിൽ ഇറങ്ങിയ ആ സമയത്തെ ആ സമയ ആ ദിവസമായ ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് നടക്കുന്ന ദേശീയ ബഹിരാകാശ ദിനാഘോഷ പരിപാടികൾ, ഇരുപത്തിരണ്ടിനും ഇരുപത്തിമൂന്നിനുമായി നടക്കുന്ന ബഹിരാകാശ ദിനാഘോഷ പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്ത് തന്നെയായാലും ഭാരതത്തിൻ്റെ അഭിമാനമായി മാറിയ ഭാരതത്തിൻ്റെ ആദ്യ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കെത്തിയ ആദ്യ ഭാരതീയൻ ഇന്നാളെ ഭാരതത്തിൽ തിരിച്ചെത്തുന്നു എന്ന കൗതുകകരവും സന്തോഷകരവും ആഹ്ലാദകരവും അതിലേറെ എല്ലാ യുവാക്കൾക്കും സാധാരണക്കാർക്കെല്ലാവർക്കും തന്നെ ആവേശമുണ്ടാക്കുന്ന ഒരു സന്തോഷ വാർത്തയാണ് ഇതിൽ നിന്നും പുറത്തു വരുന്നത്. വിനോദ്.
അതെ, ഭാരതത്തെ സംബന്ധിച്ച് ഏറെ സന്തോഷവും അഭിമാനവും ഒക്കെ ഉളവാക്കുന്ന ഒരു വാർത്തയാണ് ഇത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഭാരതീയൻ Shubhanshu Shukla നാളെ സ്വന്തം നാട്ടിലേക്ക് എത്തുന്നു. ഭാരതത്തിലെത്തുന്ന അദ്ദേഹം പ്രധാനമന്ത്രി Narendra Modi യെ സന്ദർശിക്കും എന്നുള്ള സൂചനയും ലഭിക്കുന്നുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനും ഇരുപത്തിമൂന്നിനും നടക്കുന്ന ദേശീയ ബഹിരാകാശ ദിനാഘോഷങ്ങളിലും അദ്ദേഹം മുഖ്യ അതിഥിയായി പങ്കെടുക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ്.